നമസ്കാരം, ജയറാമാണ്. എല്ലാവർക്കും ഒരു പുതുവർഷം നേരുന്നു. ഒപ്പം ഈ വരുന്ന ജനുവരി 10-ാം തീയതി തൃശ്ശൂർ പെരിങ്ങോട്ടുകരയിലുള്ള കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം നടക്കുകയാണ്. അന്നേ ദിവസം വൈകിട്ട് 8 മണിക്ക് ഭഗവാന്റെ മുമ്പിൽ പഞ്ചാരിമേളം അവതരിപ്പിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ മറക്കരുത്, ജനുവരി 10-ാം തീയതി വൈകിട്ട് 8 മണിക്ക് വിഷ്ണുമായയുടെ അനുഗ്രഹവും നേടി എന്റെ മേളവും കണ്ട് മടങ്ങിയാൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
വലപ്പാട് നടൂപ്പറമ്പിൽ തറവാട് നാഗക്കാവിൽ നാഗരാജക്കളവും വിശേഷാൽ പൂജകളും നടന്നു. പൂജകൾക്കും പാലും നൂറും നൽകൽ ചടങ്ങിനും NS Prajeesh ശാന്തി കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ചേർപ്പ് മുരളിയുടെയും ഷീബ മുരളിയുടെയും നേതൃത്വത്തിൽ നാഗരാജ കളവും പാട്ടും നടന്നു. കളം ദർശിക്കുന്നതിനും അമൃത ഭോജനത്തിലും നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഇന്ദിരാ മാധവൻ, പ്രസന്ന ഗോപാലൻ, പ്രമീള ഷൺമുഖൻ, സച്ചിൻ NS, Saju തുടങ്ങിയവർ നേതൃത്വം നൽകി.
അരിയാടാ മടതേങ്ങയപ്പമേ അപ്പോ അടാവേച്ചേ ഗണപതിയെ തൊഴുതേ. ശ്രീ പാർവതി വരിക, നാഗ യക്ഷിയായി ശ്രീ പാർവതി വരിക.